ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും പാപ്പിക്കുട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലത്തെ കാര്യങ്ങളൊക്കെയാണ്, രോഷി സ്കൂളിൽ പോണതും രാവിലെ എന്തൊക്കെ ഉണ്ടാക്കിയെന്നൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ ഇന്ന് വൈകിയാണ് എണീറ്റത്, ഒരു 7:30 ആയി. കാരണം എന്താ ചോദിച്ചാൽ നല്ല പാപ്പി ഉറങ്ങാൻ വൈകി, അതുകൊണ്ട് തന്നെ അവൾ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ വേഗം ആവണത് പുട്ടാണ്, അതാകുമ്പോൾ വേഗം ഇതാക്കി ചെയ്യാമല്ലോ. അപ്പോൾ തേങ്ങയൊക്കെ ഇന്നലെ തന്നെ ചിരവിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രോഷിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പുട്ട് ഇതാ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാപ്പി ഇവിടെ ഞാൻ അടുത്ത് തന്നെ ഉണ്ട്, അവിടെ ഇരുന്നിട്ട് പാപ്പി പാപ്പി എന്നൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ രോഷി കഴിക്കാൻ ചോറുണ്ട്, കൊണ്ടുപോകാൻ പുട്ട്. ഇനിയിപ്പോൾ അരി ഇട്ടാലും ചോറ് വേഗത്തിൽ വേകില്ല. അപ്പോൾ ശരി പുട്ടുണ്ടാക്കി തരാമെന്ന് വെച്ചിട്ട് അവൾ പിന്നെ പുട്ടൊക്കെ സ്കൂളിൽ കൊണ്ടുപോകാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിലല്ലേ എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. എന്താ ചോദിച്ചാൽ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരാൾ അവൾ പോണ പോലെ ഇവളും പോവുകയാണെങ്കിൽ എത്ര സന്തോഷമായിരുന്ന ഒരു ജീവിതമായിരിക്കും എന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. എന്ത് ചെയ്തു കൊടുക്കുമ്പോൾ ഞാനിങ്ങനെ അവളുടെ ടിഫിൻ ബോക്സിലൊക്കെ ഇങ്ങനെ ഭക്ഷണമാക്കി വയ്ക്കില്ലേ, അപ്പോൾ ഞാൻ ചിന്തിക്കും നമ്മുടെ പാപ്പിയും ഓടി നടക്കണം കുട്ടിയായിരുന്നെങ്കിൽ ഇതേപോലെ 2 ടിഫിൻ ബോക്സിൽ ആക്കി കൊടുക്കണം, അങ്ങനെ 2 ബാഗ് റെഡിയാക്കി കൊടുക്കണം, അങ്ങനെ ചെയ്യാറുണ്ട്. പണ്ട് മുതലേ ഒരു ശീലമുണ്ട്. രോഷിക്ക് എന്ന് വാങ്ങിക്കുമ്പോൾ പുസ്തകമൊക്കെ വാങ്ങിക്കണ സമയത്ത് ഞാൻ പാപ്പിക്കും ചേർത്ത് വാങ്ങിക്കും. അവൾ എഴുതണോ ഇല്ലയോ എന്തെങ്കിലുമൊക്കെ വരച്ച് കൂട്ടി കളയുകയാണെങ്കിലും ഞാൻ എപ്പോഴും വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. വാങ്ങിച്ചിട്ടത് പാപ്പിക്കാണ്. അതേപോലെ ബാഗ് വാങ്ങുമ്പോഴും സ്കൂൾ തുറന്നിട്ട് ബാഗ് വാങ്ങുമ്പോഴും ഞാൻ പാപ്പിക്ക് വാങ്ങിക്കാൻ പറയും. ഞാൻ കുഞ്ഞു ബാഗാണെങ്കിൽ വാങ്ങിക്കാൻ പറയും. അവൾക്ക് അതിട്ട് കൊടുക്കുമ്പോൾ അവളുടെ മുഖത്തൊരു സന്തോഷം കാണും. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം തന്നെ. അത് കാണുമ്പോൾ നമ്മുടെ ഉള്ളിനുള്ളിൽ വിങ്ങിപ്പൊട്ടുകയാണെങ്കിലും ഇങ്ങനെ കാണുമ്പോൾ ഒരു സന്തോഷം തോന്നും. അവളും പുറത്തൊക്കെ പോകും ഒരു ദിവസം എന്നുള്ള വിശ്വാസത്തോടെ അങ്ങനെ പോകും. അതേപോലെ തന്നെ രോഷി പറയുകയാണെങ്കിൽ ഒരു 8-9 മാസമൊക്കെ ആകുമ്പോൾ നമ്മുടെ കൈയൊക്കെ പിടിച്ച് ഇങ്ങനെ നടക്കുമായിരുന്നു. അതൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കും, അവളിങ്ങനെ നടന്നു, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിക്കാൻ തുടങ്ങി. ഭയങ്കര ബ്രില്യൻ്റാണ് കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോൾ തന്നെ. അപ്പോൾ തന്നെ ഇന്ത്യയിലെ പ്രധാനമന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ പറയും, പഞ്ചായത്ത് എവിടെ, അങ്ങനെ ഓരോ കാര്യങ്ങളും ചോദിച്ച് കറക്റ്റായിട്ട് ആൻസർ പറയും. ഒരു പ്രാവശ്യം പറഞ്ഞു കൊടുത്താൽ അതേപോലെ പറഞ്ഞു കൊടുക്കും. പക്ഷെ നമ്മുടെ പാപ്പി വന്ന ശേഷം അങ്ങനെ ഒരു ഇതും ഇല്ലാതിരുന്നപ്പോൾ ഒരുപാട് വിഷമിച്ചു. നമ്മൾ ഈ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിനുള്ളിൽ കൂടെ ഒരു വേദന തട്ടുമല്ലോ അങ്ങനെ. അപ്പോൾ ഇങ്ങനെ ഡെയിലി എന്നും ഓരോന്നിങ്ങനെ ചെയ്യുന്ന സമയത്ത് പാപ്പിയെക്കുറിച്ച് എപ്പോഴും നമ്മുടെ ഉള്ളിനുള്ളിൽ ഇങ്ങനെ ഓരോ ചിന്തകൾ കടന്നു പോകും. അങ്ങനെ ഇതാ നമ്മുടെ രോഷി ഭക്ഷണം പോവാണ്.
കുറച്ച് വെള്ളം വേണം.
എങ്ങനെയുണ്ട് രോഷി പുട്ടും ചേനക്കറിയും?
എരിവുണ്ട്.
രോഷി സ്കൂളിൽ പോകാൻ റെഡിയായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പുട്ടന്നെ ആക്കി പുട്ടന്നെ കഴിക്കണമുണ്ട്. ചോറ് കഴിക്കായിരുന്നില്ലേ രോഷി?
ചോറ് വേണ്ട, ഷുഗർ വരും.
അവൾക്ക് ഇപ്പോഴേ ഈ പ്രായത്തിൽ ഷുഗർ. ഞാൻ ചായ കുടിക്കാൻ പോണു. നമ്മുടെ പാപ്പി അതാ ഇവിടെ ഉറങ്ങണം.
പാപ്പ കൂർക്കം വലിച്ചുറങ്ങുന്നു.
ഇനി ബാക്കി പണിയൊക്കെ ചെയ്യണം. നല്ല ഉറക്കമാണ്. ഇന്നലെ ഉറങ്ങുമ്പോൾ നേരമായി 12:30 ആയി ഉറങ്ങുമ്പോൾ. അതുകൊണ്ട് നല്ല ഉറക്കമാണ്. അതാ കൈയും കാലൊക്കെ ആട്ടുണ്ട്.
എന്റെ വാച്ചിലെ സമയം നോക്കിയമ്മ.
എത്രയാണ്?
ഓണാക്കി.
ആ എൻ്റെ കയ്യിൽ ചായയില്ലേ?
8:05.
ആ, അവള് ഈ സമയം പിടിച്ചിട്ട് 8 മണി ആയിട്ടുള്ളൂ പറഞ്ഞിട്ട് നടക്കണ്ടായിരുന്നു.
8:30-ക്ക് എണിച്ചിട്ട് 7:10 വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ മണ്ടത്തരങ്ങൾ.
വേഗം കഴിച്ചിട്ട് പൊയ്ക്കോ, വണ്ടി വരും.
വണ്ടി പോയാൽ അച്ഛൻ കൊണ്ടുവരും.
അച്ഛൻ നിന്നെയും കൊണ്ട് വിടാൻ നിൽക്കുകയാണ് ഇപ്പോൾ.
അച്ഛനൊക്കെ വരും.
അങ്ങനെ രോഷി ഭക്ഷണമൊക്കെ കഴിച്ച് റെഡിയായിട്ട് സ്കൂളിൽ പോകാൻ എന്താ റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ അച്ഛൻ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഉള്ളിലെ വിഷമം ഉണ്ടാവും. പാപ്പി അവിടെ ഉറങ്ങിക്കൊണ്ട് കിടക്കുന്നുണ്ട്. അവളും ഇങ്ങനെയാണെങ്കിൽ ഇതേപോലെ ബാഗ് തൂക്കിയിട്ട് ഞാനും പോണു എന്ന് പറഞ്ഞിട്ട് നിൽക്കണൊരു ഇതൊക്കെ നമ്മളിങ്ങനെ ചിന്തിക്കും. നമ്മുടെ മനസ്സിലെപ്പോഴും ഇങ്ങനെ ഓടി വരുന്നൊരു ചിന്തയാണ്. അങ്ങനെ രോഷി സ്കൂളിൽ പോയി. അപ്പോഴേക്കും നമ്മുടെ പാപ്പിക്കുട്ടൻ എണീറ്റു ഇരുന്ന്. ഇപ്പോൾ സമയം ഒരു 11:30 ആയിട്ടുണ്ട്. എന്നാൽ ഉറങ്ങി എണീക്കാനും വൈകിയിട്ടുണ്ട്. അപ്പോൾ സമയമായല്ലോ എന്ന് പറഞ്ഞിട്ട് ചായ കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ആദ്യം കൊടുത്തപ്പോൾ ചായയൊന്നും കുടിച്ചില്ല. ചായ വേണ്ട എന്ന് പറഞ്ഞു. അത് ഒരു എന്താ കാരണം ചോദിച്ചാൽ അവൾ പല്ല് തേച്ച് കുളിച്ചിട്ട് ചായ കുടിക്കുകയുള്ളൂ. പക്ഷെ നമ്മുടെ ഒരു ഇതുകൊണ്ട് നമ്മൾ ഉറങ്ങി എണീച്ച് ഇത്ര നേരം ഉറങ്ങിയതല്ലേ, അപ്പോൾ വെള്ളമോ എന്തെങ്കിലുമൊക്കെ കൊടുക്കട്ടെ, എന്നിട്ട് കുളിപ്പിക്കാം പല്ല് തേക്കാമെന്ന് വിചാരിച്ച് അവൾ സമ്മതിക്കില്ല കേട്ടോ. അവൾ ഭയങ്കര ഭക്തിയുള്ളൊരു കുട്ടിയാണ്. ഇതെല്ലാം കഴിഞ്ഞ ശേഷം മാത്രമേ അവൾ ചായയോ എന്തെങ്കിലും കഴിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് നേരം എടുത്ത് ഇങ്ങനെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കിടക്കണം. അപ്പോൾ അങ്ങനെ ചെറിയ ചിരിയൊക്കെ വന്നു ആൾക്ക്. ഇനിയിപ്പോൾ മേല് കഴുകി, ഇന്നലെ വൈകുന്നേരമാണ് തലയൊക്കെ നനച്ച് വിട്ടത്. അപ്പോൾ മേലൊക്കെ കഴുകി കൊടുക്കണം, എന്നിട്ട് ചായ കൊടുക്കണം. ചായ കുടിച്ചാലേ ആൾ ഉഷാറാവുള്ളൂ. ഇപ്പോൾ ഉഷാറില്ലായ്മയൊന്നുമില്ല, നല്ല ഉഷാറുണ്ട്. എന്നാലും ചായ കുടിച്ചാൽ കുറച്ചുകൂടി ഉഷാറായിട്ട് നല്ല ഗുഡ് ഗേളായിട്ട് ഇരിക്കും കുളിയും കഴിഞ്ഞാൽ. അപ്പോൾ ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ കണ്ണെഴുതി കലാവിരുന്നൊക്കെ കഴിഞ്ഞിട്ടുണ്ട് മുഖത്ത്. അത് എപ്പോഴും ഉള്ളതാണ്, എത്ര വലുതായാലും നമുക്ക് പാപ്പി എപ്പോഴും കുഞ്ഞു വാവ തന്നെയാണ്. അപ്പോൾ കുളി കഴിഞ്ഞ് എപ്പോഴും കണ്ണെഴുതി പുരികം എഴുതി പൊട്ട് തേച്ച്, അത് ചെയ്തില്ലെങ്കിൽ അവൾക്ക് അന്നത്തെ ദിവസം ശരിയാവില്ല. അതെല്ലാം കഴിഞ്ഞ ശേഷം ചായയും കുടിയും കഴിഞ്ഞ് ആളിതാ ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പോയി ഭക്ഷണമൊക്കെ എടുത്തിട്ട് വരാമെന്ന് വെച്ചിട്ടേ അവളവിടെ ഇരുത്തി വീശി കളിക്കാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി ബെഡ്ഷീറ്റൊക്കെ മടക്കി വെക്കണം. അങ്ങനെ കുറേ കുറേ പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കൊണ്ടുവന്നിട്ട് ശരി ഇത്രയും സമയമായില്ല, ഞാനും രാവിലെ ഒന്നും കഴിച്ചില്ല. പാപ്പി ഉറങ്ങി എനിക്കതോടെ ആർക്കും ഒന്നും കഴിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ ഞാനും പാപ്പിയും അച്ഛനും ഒക്കെ കൂടിയിട്ട് പുട്ടും ചേനക്കറിയാണ്, ഇന്നലെ വെച്ച ചേനക്കറി ഉണ്ടായിരുന്നു, ചേനയും പരിപ്പും കൂടിയിട്ട് വെച്ചതാണ്. അപ്പോൾ അത് കൂട്ടി ഇങ്ങനെ കഴിക്കുകയാണ്. ഇനി ഉച്ചക്കലേക്ക് ചോറ് വയ്ക്കണം. ഉച്ചക്കലേക്ക് ചോറ് വെച്ചാൽ പിന്നെ വൈകുന്നേരത്തേക്ക് ആയി. ഇതൊക്കെയാണ് നമ്മുടെ ഒരു ദിവസം രാവിലത്തെ പരിപാടി. ഇന്നത്തെ ഇത് ഇങ്ങനെയൊക്കെയാണ് ആയത്.
അപ്പോൾ ആൾക്ക് വിശന്നു, കുറേ വൈകി എണീറ്റത് കൊണ്ട് തന്നെ വിശക്കാൻ തുടങ്ങി. അപ്പോൾ ആദ്യം ഒരു വായി കഴിക്കും, പിന്നെ കൊടുക്കുമ്പോൾ വായി തുറക്കില്ല. പിന്നെ അങ്ങനെ അത് കുറേ നേരം സമയമെടുക്കും, ഒരു അരമണിക്കൂറൊക്കെ ആകും അമ്മയും മകളും കൂടി കഴിച്ച് കഴിയാനായിട്ട്. അപ്പോൾ കൂട്ടത്തിൽ ഞാനും കഴിച്ചുകൊണ്ടിരിക്കണം. ഇനിയിപ്പോൾ എനിക്കായിട്ട് പ്ലേറ്റിൽ ഇനി എടുത്ത് കഴിച്ച് ഇനി അതിന് സമയം കളയണ്ടെന്ന് വെച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയിപ്പോൾ കുറച്ച് തുണിയൊക്കെ അലക്കാനുണ്ട്. രോഷി സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും ഇനി ബാക്കി പണിയും ഇവിടത്തെയൊക്കെ ചെയ്ത് വെക്കണം. ചോറ് വയ്ക്കണം, കറി വയ്ക്കണം, അങ്ങനെ കുറേ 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 പണികളൊക്കെ ഉണ്ട്. അപ്പോൾ എത്രയും വേഗം തന്നെ പാപ്പിയും ഓടിച്ചാടി നടന്ന് രോഷിയെ പോലെ സ്കൂളിൽ പോകാനൊക്കെ ആവട്ടെ എന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് നമ്മൾ. ഇങ്ങനെ ഇരുന്ന് ഭക്ഷണം വാരി കൊടുക്കുന്ന സമയത്ത് അവൾ സ്കൂളിൽ പോയല്ലോ, അപ്പോൾ ഇവളും എപ്പോഴാണ് പോവുക നമ്മളിങ്ങനെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. അതും എപ്പോഴെങ്കിലൊക്കെ നടക്കുമായിരിക്കാം, അതാണല്ലോ ജീവിതം. നടക്കാത്ത കാര്യമാണെങ്കിലും നടക്കും നടക്കുമെന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുകയും പരിശ്രമിക്കുകയും ചെയ്താൽ നടക്കുമെന്ന് തന്നെ വിശ്വസിച്ച് മുന്നോട്ട് പോവുക. ജീവിക്കാനും ഒരു എന്താ പറയുക, മുന്നിലൊരു ലക്ഷ്യം ഉണ്ടെങ്കിലേ ജീവിതത്തിനൊരു അർത്ഥം ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ഉറച്ച തീരുമാനത്തോടു കൂടി നമ്മൾ മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കേണ്ടത്. അപ്പോൾ എന്നൊക്കെ ഇനിയിപ്പോൾ ഇന്നേക്ക് പ്രത്യേകിച്ച് എവിടെയും പോവാറോ ഒന്നുമില്ല. ഇനിയിപ്പോൾ വീട്ടിലൊക്കെ തന്നെയാണ്, വീട്ടിലെ പണിയുമായിട്ട് അങ്ങനെ പോകും. ഇനിയിപ്പോൾ വെള്ളിയാഴ്ച ഗുരുവായൂർ പോകുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞെന്ന് തോന്നണം ഒരു വീഡിയോയിൽ. വെള്ളിയാഴ്ച ഗുരുവായൂരൊക്കെ പാപ്പിനെയും കൊണ്ടൊന്ന് തൊഴുതിക്കാൻ പോകുന്നുണ്ട്. അന്ന് വയ്യാതായപ്പോൾ നമ്മൾ പാപ്പിനെ ഗുരുവായൂരൊന്ന് കൊണ്ടുപോകണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ട്. നമ്മളിതുവരെ പോയിട്ടില്ല. പോകാൻ സാധിക്കട്ടെ എന്നെല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ ഞങ്ങളിതാ ഏകദേശം കഴിച്ചുകൊണ്ടിരിക്കണം. അപ്പം ഇനി കഴിച്ച് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുക, ഹാപ്പി ആയിരിക്കുക. ഞങ്ങൾ പോയി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ പാപ്പിക്ക് നല്ലൊരു ദിവസം വരാനായി കാത്തിരിക്കാം അല്ലേ.